ഒരു മുളം തണ്ടാ നിന്നെ ഛേദിച്ച് ഒരുപാട് മുറിവുകളേകി ഞാൻ. നോവുകൾ കൊടവിൽ നാദങ്ങളാകാൻ നീയൊരു പുല്ലാം കുഴലാകാൻ. ചേരലും ചെന്താമരയില്ലേ, രാവുകൾ കൊടുവിൽ പകലില്ലേ. ചേരലും ചെന്താമരയില്ലേ, രാവുകൾ കൊടുവിൽ പകലില്ലേ. മിഴിനനയും നേരം കരളൊരുകും കാലം തളരരുതേ കുഞ്ഞെ പതറരുതേ. കരയാൻ മാത്രമോ ഈ ജന്മം ഇന്ന് ഇനിയും ചോദിച്ചു തകരരുതേ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഒരിക്കൽ ലോകപ്രശസ്തനായ ബ്രിട്ടീഷ് എഴുത്തുകാരൻ മൈക്കിൾ കോളിങ്സ് തന്റെ യാത്രക്കിടയിൽ നിർധനയായൊരു യുവതിയെ കണ്ടുമുട്ടി. നിങ്ങൾ എവിടെ പോകുന്നുവെന്ന് അദ്ദേഹം യുവതിയോട് ചോദിച്ചു. യുവതി അതിന് മറുപടിയായി ഞാൻ പ്രാർത്ഥിക്കാനായി പള്ളിയിൽ പോകുന്നുവെന്ന് പറഞ്ഞു. എന്നാൽ അവിശ്വാസിയായ കോളിങ്സ് യുവതിയെ പരിഹസിക്കാനായി നിങ്ങളുടെ ദൈവം വലിയ ദൈവമോ ചെറിയ ദൈവമോ എന്ന് ചോദിച്ചു. അതിന് മറുപടിയായി യുവതി, എന്റെ ദൈവം വലിയ ദൈവമാണ്, ആയതുകൊണ്ട് അവന് വസിക്കുവാൻ സ്വർഗം മതിയാവുകയില്ല. എന്നാൽ എന്റെ ദൈവം ചെറിയ ദൈവം കൂടിയാണ്. കാരണം ഈ ചെറിയവളായ എന്റെ ഹൃദയത്തിൽ വസിക്കുവാനും അവിടുന്ന് ഒരുക്കമാണ്. കോളിങ്സിന് ഇത് തികച്ചും വ്യത്യസ്തമായൊരു ചിന്തയായി തോന്നി. വിശ്വാസത്തെയും മതത്തെയും ദൈവത്തെയും കുറിച്ചുള്ള തന്റെ അനുഭവത്തിൽ വലിയ മാറ്റം ഇത് സൃഷ്ടിച്ചു. മതത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും അനുഭാവപൂർവ്വം ചിന്തിക്കുവാൻ ഈ ചിന്ത കോളിങ്സിന് പ്രേരകമായി. നമ്മുടെ ദൈവം വലിയ ദൈവമായതുകൊണ്ട് നിരന്തരമായി നമുക്ക് ദൈവത്തെ ആരാധിക്കാം. എന്നാൽ ദൈവം ചെറിയവനായി വന്ന് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുവാൻ ഒരുക്കമായതുകൊണ്ട് ദൈവത്തെ സ്വീകരിക്കാൻ ഈ നോമ്പുകാലത്ത് നമുക്ക് നമ്മുടെ ഹൃദയം തുറന്നിടാം. നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് നിരന്തരമായി ദൈവത്തെ ക്ഷണിച്ചുകൊണ്ടിരിക്കാം. സങ്കീർത്തനം 16:8.
ഞാൻ യഹോവയായ ദൈവത്തെ എന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. അവൻ എന്റെ വലത്ത് ഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോവുകയില്ല. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
നിങ്ങളുടെ ഹൃദയം ചഞ്ചലപ്പെട്ടു പോകരുത്. ദൈവത്തിലും വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. വിശുദ്ധ യോഹന്നാൻ 14:1.